ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കുക്കറിലിട്ട് ഒരു വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മാഷർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ മാഷർ വെച്ചിട്ട് ചെയ്യുന്നത്. നിങ്ങൾ മാഷർ ഇല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പളവിൽ നമ്മൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ സ്പാച്ചിലയോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ഒട്ടലുണ്ടാവുമല്ലോ, ഉരുളക്കിഴങ്ങ് നമ്മൾ മാഷ് ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കൈകൊണ്ടാണ് ഈസിയായി തോന്നുകയാണെങ്കിൽ കൈകൊണ്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഓവർ അങ്ങോട്ട് ലൂസായി വന്നിട്ടുണ്ടെങ്കിൽ കോൺഫ്ലോർ ഇത്തിരി കൂടി ആഡ് ചെയ്തിട്ട് തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നുള്ളത് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് അവിടെ അവിടെ പിടിച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ ഡോ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഇതുപോലെയുള്ള ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിനൊക്കെ ഐസിംഗ് ഒക്കെ ചെയ്യാൻ യൂസ് ചെയ്യുമല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഡോ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ല എന്നാണെന്നുണ്ടെങ്കിൽ പാൽ കവർ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ എന്തിന് സാധനങ്ങളൊക്കെ വാങ്ങുന്ന പോളിത്തീൻ കവർ ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ യൂസ് ചെയ്യുക. അതിൻ്റെ അരികൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് ഇതിൽ ഫില്ല് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ഫില്ല് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ഒരു ബട്ടർ പേപ്പർ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഒരു കട്ടിംഗ് ബോർഡുമേ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിലായിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ സ്നാക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് നേരിട്ട് തന്നെ ഇങ്ങനെ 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 പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താലും മതി. ഇനി ഈ ഒരു രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇരുവശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൊണ്ട് നമ്മളൊരു അടിപൊളി റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാണുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് പോലെയൊക്കെ തോന്നുകയാണെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ് അല്ല, ഏകദേശം അതേ ടേസ്റ്റ് വരുന്ന ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ട് സോസൊക്കെ കൂട്ടി കഴിക്കാൻ കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. ചൂട് പോകുമ്പോൾ ഒന്ന് സോഫ്റ്റായി വരും. ഇതിപ്പോൾ ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.